Welcome to Garam Masala, the magic spices of cooking. Banana milk pola. ഇന്ന് നമുക്ക് നന്നായി പഴുത്ത ബനാനയും പാലും മുട്ടയും ചേർത്ത് നല്ല ടേസ്റ്റിയായ ഒരു Cake ഉണ്ടാക്കാം. ഇതിനെ നമുക്ക് ചൂടോടുകൂടെ സ്നാക്കായും തണുപ്പിച്ചതിനു ശേഷം പുഡിംഗായും സെർവ് ചെയ്യാം. ഇതിനുവേണ്ടി ഞാൻ വലിയൊരു ബനാനയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്തതാണിത്. നമുക്കിതിനെ സ്ലൈസ് ചെയ്ത് വെക്കണം. ഇനി നമുക്കൊരു ഫ്രൈങ് പാനിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കാം. ചൂടായ നെയ്യിലോട്ട് നമുക്ക് ഓരോ സ്ലൈസ് ബനാനയായി മാറ്റാം. ഇതിനെ നമുക്ക് ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്യണം. നമുക്കിതിനെ പാനിൽ നിന്ന് മാറ്റാം. ഇതുപോലെ എല്ലാ ബനാനയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്തതായി ഞാൻ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. വലിയ 4 മുട്ടയാണിത്. നമുക്കിതിനെ ഒരു ഫുഡ് പ്രോസസ്സറിലോട്ട് എടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ചേർക്കണം. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യണം. ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നല്ല മധുരം വേണ്ടവർക്ക് 1/2 കപ്പ് മുതൽ 3/4 കപ്പ് വരെ ചേർക്കാം. ഇനി നമുക്ക് 3/4 കപ്പ് പാല് ചേർക്കാം. അടുത്തതായി 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കണം. നമുക്കിതിനെ അടച്ചു വെച്ച് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഈ മിക്സ് നന്നായി പതഞ്ഞു വരണം. ഇപ്പോൾ നമ്മുടെ മുട്ടയുടെയും പാലിന്റെയും മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെറ്റ് ചെയ്തെടുക്കാം. ഇതിനുവേണ്ടി നമുക്കൊരു സോസ് പാനോ പ്രഷർ കുക്കറോ എടുക്കാം. ഇതിലിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. ഇതിനെ നന്നായി ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സിൽ നിന്നും പകുതി ഭാഗം ചൂടായ പാനിലോട്ട് ഒഴിക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിന്റെ മുകളിലായി നമ്മുടെ സോസ് പാൻ വെച്ച് വേവിച്ചെടുത്താൽ മതി. ഏകദേശം 10 മിനിറ്റോളം എടുക്കും ഇതൊന്ന് സെറ്റായി വരാൻ. ഈ milk Pudding സെറ്റായി വന്നതിന് ശേഷം നമുക്ക് ഇതിന്റെ മുകളിലായി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള banana സ്ലൈസസ് സ്പ്രെഡ് ചെയ്യണം. 8 മുതൽ 10 സ്ലൈസ് വരെ നമുക്ക് മാറ്റി വെക്കാം. ഇതിനെ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ബാക്കിയുള്ള പാലിന്റെയും മുട്ടയുടെയും മിക്സിനെ ഒന്നുകൂടെ ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാനിലോട്ട് ഒഴിക്കാം. നമുക്കിതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പകുതി കുക്കായി വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള banana സ്ലൈസസ് കൊണ്ട് നമുക്കിതിനെ ഗാർണിഷ് ചെയ്യാം.
വീണ്ടും അടച്ചു വെച്ച് നമുക്കിതിനെ വേവിച്ചെടുക്കാം. വെരി ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ banana milk cake തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായൊന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കിതിനെ പാനിൽ നിന്നും മാറ്റാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ banana milk cake തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ഒരു സ്നാക്കായി സെർവ് ചെയ്യാം. അതുപോലെ തന്നെ തണുപ്പിച്ച് നമുക്കിതിനെ പുഡിംഗായും സെർവ് ചെയ്യാം. Thanks for watching.